praveenpranav എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇഷ്യൂ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഇഷ്യൂ ആണല്ലേ. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പ്രവീണും ഭാര്യ മൃദുലയും ഇട്ടിട്ടൊരു വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സങ്കടം തോന്നിയിട്ടോ.
കാലുണ്ട്
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനം രണ്ടുപേരും പിടിച്ചിട്ടടിച്ച് രണ്ടുപേരും പിടിച്ച് അടിച്ചതാണ്. നാരായണ പറ്റി ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ?
ഇവനുണ്ടാക്കിയിട്ടതല്ല നാട് എനിക്ക് നാടും മാനം ഉണ്ടെങ്കിൽ ഞാൻ ഇതിനെല്ലാം പ്രശ്നം എന്റെ പ്ലാനിങ്.
ഏറ്റവും സന്തോഷകരമായി അവരിയ്ക്കേണ്ട ഒരു സമയമാണ് ഒരു കുഞ്ഞ് ജനിച്ചിട്ടുള്ള ഈ ഒരു സമയം. ഈ ഒരു സന്ദർഭത്തിൽ അവർക്ക് അനുഭവിക്കേണ്ടി വന്ന മാനസികമായ വിഷമങ്ങളും ശാരീരികമായ പീഡനങ്ങളും കണ്ടപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കണ്ണ് നിറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ പ്രശ്നങ്ങളുടെയൊക്കെ തുടക്കം എന്ന് പറയുന്നത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പ്രവീൺ ഒരു പ്രൊമോഷൻ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കലേ പ്രണവ് അതിലൂടെ ഇതിലൂടെയൊക്കെ നടന്നപ്പോൾ പ്രവീൺ അത് ഒരു ഡിസ്റ്റർബായി തോന്നി കാണും, അതുകൊണ്ട് അങ്ങനെ നടക്കലേന്ന് പറഞ്ഞു കാണും. ഇതാണ് ഈ പ്രശ്നങ്ങളുടെയൊക്കെ തുടക്കം. ഈ പ്രശ്നത്തിന്റെ പേരിൽ ഇവരുടെ വീട്ടിൽ വളരെ വലിയൊരു അക്രമം നടന്നു. ആ അക്രമത്തിന് ഇരയായത് പ്രവീണും പ്രവീണിന്റെ ഭാര്യയുമാണ്.
പ്രൊമോഷൻ വീഡിയോ എടുത്തു വന്നപ്പോൾ ആ വാതിലിൽ കൂടെ ഇതിലേ കൂടെ പോയി ഏട്ടാ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് രണ്ടെണ്ണം കൂടെ ഇറങ്ങി വന്ന് അടിയായി. ഞാൻ ഒറ്റയ്ക്ക് പിടിച്ചു മാറ്റാൻ അമ്മയും പിടിച്ചു, പക്ഷെ കുറേ ഇടിയിട്ട് ഇവരൊക്കെ ഞാൻ തറ വീണ്.
ഇതേ തുടർന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനായിട്ട് അച്ഛൻ പറഞ്ഞു. അതുപോലെ തന്നെ അച്ഛൻ, അനിയൻ, അമ്മ ഇവർ മൂന്നാളും ഒരു ഗ്യാങ് ആയിട്ട് പ്രവീണിനെയും ഭാര്യയെയും ഒറ്റപ്പെടുത്തുകയാണ് ചെയ്തത്.
തറയിലടിച്ച് സത്യം ചെയ്തിട്ട് പറഞ്ഞു, ഞാൻ ഉണ്ടാക്കിയ വീടാ, ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഇറങ്ങിക്കോളാൻ.
9 മാസം.
ഞാൻ വയറ് എനിക്ക് തൊണ്ടിട്ട് ഞാൻ
ആർക്കെങ്കിലും ഇങ്ങനെ കിടക്കുന്ന കണ്ടിട്ട് ഞാൻ എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല. എന്നെ കൈ ഇവിടെ പിടിച്ചിട്ട് അടിച്ചു.
വീട്ടിൽ
പല അച്ഛനമ്മമാരുണ്ട് ഒരു കല്യാണം കഴിഞ്ഞതിന്റെ പേരിൽ ആൺമക്കളെ ക്രൂശിക്കുന്ന അല്ലെങ്കിൽ അവരെ ഒറ്റപ്പെടുത്തുന്ന ഒരു രീതി പല മാതാപിതാക്കൾക്കിടയിലുണ്ട്. ഇപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത് അമ്മായച്ചനോടും അമ്മായിമ്മമാരോടും, നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ മാത്രം മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഇവരെ കല്യാണം കഴിപ്പിക്കുന്നത്? നിങ്ങൾ കല്യാണം കഴിപ്പിക്കരുത്, നിങ്ങളുടെ മക്കളെ ഒറ്റയ്ക്ക് ജീവിക്കട്ടെ. ഇത് കല്യാണം കഴിപ്പിക്കും വേണം, എന്നിട്ട് വന്ന് കയറിയ പെണ്ണിന്റെ തലയിലാണ് കുറ്റം മുഴുവൻ. ഇവിടെയും അത് തന്നെയാണ്. കൃത്യമായി ഇവർ ഇവരുടെ വീഡിയോയിൽ പറയുന്നുണ്ട്, ഈ പെൺകുട്ടി വന്ന് കയറിയത് മുതലാണ് കുടുംബം നശിക്കണേന്നുള്ളത്. എന്തർത്ഥത്തിലാണ് ഈ ഒരു ഡയലോഗ് കേൾക്കാത്ത സ്ത്രീകള് വളരെ കുറവാണെന്ന് തന്നെ പറയാം. ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, തുറന്നു പറയാം.
ഒരു പെണ്ണ് വന്ന് കയറിയതിന്റെ പേരിൽ കുടുംബം തകർന്നു. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരിങ്ങനെ പറയുന്നത്? ഈ വന്ന് കയറിയ പെണ്ണുങ്ങള് എത്രത്തോളം മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെന്ന് അറിയാമോ? നമ്മൾ ഒറ്റയ്ക്കാണ് വന്ന് കയറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ കുടുംബത്തിൽ, ഈ ഭർത്താക്കന്മാരുടെ കുടുംബത്തിൽ ഇവരെ ഏൽപ്പിക്കുന്ന മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകൾ ഒറ്റയ്ക്ക് നേരിടേണ്ടി വരുന്ന അവസ്ഥയാണ്. ഇവിടെ ഈ കേസിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൃദുലയുടെ ഭർത്താവ് മൃദുലയ്ക്ക് സപ്പോർട്ടായിട്ടുണ്ട്. പക്ഷെ പല സ്ത്രീകൾക്കും ഭർത്താവ് പോലും സപ്പോർട്ടില്ലാത്ത അവസ്ഥയാണ്. ആ സ്ത്രീകളൊക്കെ എന്ത് ചെയ്യാല്ലേ? എങ്ങനെയാണ് ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്? വളരെ പ്രയാസകരമാണ്, നരകതുല്യമായ ജീവിതമാണ് പല സ്ത്രീകളും അനുഭവിക്കുന്നത്. ഇപ്പൊ നമുക്ക് ഈ കേസിലേക്ക് തന്നെ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ പ്രവീണിന്റെ സഹോദരൻ ചേട്ടത്തി അമ്മയെ മർദ്ദിക്കുന്നുണ്ട്. ആ കുട്ടി ആ വീഡിയോയിൽ കൃത്യമായി പറയുന്നുണ്ട് പ്രണവ് പുറത്തൊക്കെ മർദ്ദിച്ചു എന്നുള്ളത്. ഗർഭിണിയാണെന്നുള്ള ഒരു ചിന്ത പോലും, ആ ഒരു പരിഗണന പോലും കൊടുക്കാതെ ഈ പ്രണവ് ഇങ്ങനെ മർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ മനസ്സിന്റെ ക്രൂരത എത്രത്തോളം ഉണ്ടായിരിക്കും. അവനൊന്നും ഇനി പെണ്ണ് കിട്ടാനേ പോണില്ല. ഒരു സ്ത്രീകളെ റെസ്പെക്ട് ഇല്ല, ഗർഭിണിയാണെന്നുള്ള ഒരു പരിഗണന പോലും ഇല്ലാതെ ഇവനൊക്കെ ഇനി ഇവനെയൊക്കെ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ അവരൊക്കെ ജീവിതം തൊലഞ്ഞു എന്ന് തന്നെ പറയാം. പിന്നെ ഈ കുടുംബത്തില് ഒരു അമ്മയുണ്ട്. ഈ ഗർഭിണിയായി പ്രസവിക്കാൻ ദിവസങ്ങൾ മാത്രം ഉള്ള ഒരു പെണ്ണിനെ ഇങ്ങനെയൊക്കെ അടിക്കുന്നത് കണ്ടപ്പോ മിണ്ടാതിരുന്ന ഒരു അമ്മ, അതെന്ത് സ്ത്രീയാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെയുണ്ടോ സ്ത്രീകള്? ഇവരീ അച്ഛൻ പിടിച്ചു വെച്ച് കൊടുക്കുക, സഹോദരൻ അടിക്കുക, അതായത് പ്രണവ് പ്രവീണിനെ അടിക്കുക. അപ്പൊ ഇത് ഏതൊരു ഭാര്യയ്ക്കും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് സ്വന്തം ഭർത്താവിനെ അടിക്കുക എന്നുള്ളത്. ഇങ്ങനൊരു ഘട്ടത്തിലാണ് മൃദുല ഇവരുടെ പ്രശ്നത്തിലേക്ക് ഇവരിങ്ങനെ അടി കൂടുമ്പോൾ അതിനിടയിലേക്ക് വന്നതാണ് മൃദുലയ്ക്കും ഈ അടി കൊള്ളാനായിട്ടുള്ള ഒരു സന്ദർഭം എന്ന് പറയുന്നത്. അതൊരു പെണ്ണിന് സഹിക്കാൻ പറ്റില്ല അല്ലേ, സ്വന്തം ഭർത്താവിനെ ഇങ്ങനെ അടിക്കുന്നത് കാണുമ്പോൾ. അങ്ങനെയാണ് ആ കുട്ടിക്ക് മർദ്ദനമേറ്റത്. അപ്പോൾ ഒരു കണ്ണീച്ചോരില്ലാത്തൊരു പ്രവൃത്തിയാണ്. എന്നിട്ട് യൂട്യൂബിൽ വന്നിരുന്നിട്ട് നാണോ മാനോ ഇല്ലാതെ ഭയങ്കര ന്യായീകരണം. അച്ഛനും അമ്മയും കരഞ്ഞു. അപ്പൊ എന്താ സത്യം? എല്ലാ ആൾക്കാരും അച്ഛനും അമ്മേനെയും കരയിച്ച പ്രവീണും മൃദുലേനെയും ഒറ്റപ്പെടുത്തി. പക്ഷെ ഇപ്പോഴാണ് സത്യം എന്താന്നുള്ളത് പുറത്തു വരുന്നത്. ഈ അച്ഛൻ പറയാണ് ഞാൻ ഉണ്ടാക്കിയ വീടാണ്, അതുകൊണ്ട് ഇറങ്ങി പോവാൻ വീട്ടിൽ നിന്ന്. ഇവർക്ക് എന്ത് സ്നേഹമാണ് മകനോടുള്ളത്. ഭയങ്കര പാർഷ്യാലിറ്റിയാണ് ഇയാൾ കാണിക്കുന്നത്. ഈ അച്ഛനും അമ്മയും മൂത്ത മകനോട് ഒരു രീതി, ഇളയ മകനോട് മറ്റൊരു രീതി. മിക്ക കുടുംബങ്ങളിലും ഉണ്ട്. പക്ഷെ ഇതൊരു വല്ലാത്തൊരു എക്സ്ട്രീം ആയി പോയി. ഇവര് പറയുന്ന വീഡിയോ നമുക്കൊന്ന് കേട്ട് നോക്കാട്ടോ. അപ്പൊ ഈ പെൺകുട്ടിക്ക് വയറ്റിലൊക്കെ മർദ്ദനമേറ്റിട്ടുണ്ടായിരുന്നു. അത് എന്ത് കഷ്ടാണല്ലേ, നിറ വയറുമായിരിക്കുന്ന പെൺകുട്ടിയുടെ വയറ്റിലൊക്കെ മർദ്ദിക്കാൻ നിലത്ത് വീഴാന്നൊക്കെ പറയുന്നത് എന്തോ ഒരു ദൈവത്തിന്റെ തുണ അവർക്കുള്ളത് കൊണ്ടാണ് വലിയൊരു അപകടമൊന്നും ഇല്ലാണ്ടിരുന്നത്.
ഞാൻ ആ വീഡിയോ ക്ലിപ്സ് ഒക്കെ കൊടുക്കാം കേട്ടോ. ആ പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്ന അക്രമങ്ങളുടെ ക്ലിപ്സ് കൊടുക്കാം. അല്ല, നിങ്ങൾക്ക് ഇനി മുഴുവനായി കാണണമെന്നുണ്ടെങ്കിൽ അവരുടെ ചാനലിൽ പോയി കാണുക. നിരവധി ഒട്ടനവധി സ്ത്രീകളാണ് ഇതുപോലുള്ള ഗാർഹിക പീഡനങ്ങൾ അനുഭവിക്കുന്നത്. ഇതിനെതിരെ പ്രതികരിച്ചാൽ പോലും നിയമം സഹായം കിട്ടുന്നില്ല. ഇപ്പൊ 2 ദിവസം മുമ്പ് ചിയേഴ്സ് വിത്ത് ആഷിലെ ഐശ്വര്യ ഒരു പ്രശ്നം സോഷ്യൽ മീഡിയയിൽ അവതരിപ്പിക്കുകയുണ്ടായി. അതിലും ഭർത്താവിന്റെ സഹോദരനിൽ നിന്ന് ലിറ്റി എന്ന് പറയുന്ന സ്ത്രീക്ക് നേരിട്ടിട്ടുള്ള അക്രമങ്ങൾ ഒട്ടനവധി സ്ത്രീകളാണ് ഇതുപോലെ അനുഭവിക്കുന്നത് കേട്ടോ. ഇതിനെതിരെയൊക്കെ സ്ത്രീകൾ അറ്റ്ലീസ്റ്റ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് പ്രതികരിക്കാനുള്ള ശക്തിയെങ്കിലും കാണിക്കുന്നുണ്ട്. അത് അവരുടെ നിസ്സഹായാവസ്ഥയാണ്. കാരണം എവിടെ നിന്നും ഒരു ആശ്രയം കിട്ടണില്ലേ. നമുക്ക് എന്തായാലും ബാക്കി വീഡിയോ കണ്ടു നോക്കാം.
ഞാൻ വിചാരിച്ചു ഞാൻ നിൽക്കുമ്പോഴെങ്കിലും ഒന്ന് അടി നിർത്തുമായിരിക്കും. ഇവിടെ ഒരു ചവിട്ട് കിട്ടി കേട്ടോ. കുഞ്ഞിനോട് പോലും ഒരു സ്നേഹമില്ലാഞ്ഞിട്ട്.
കംപ്ലൈന്റ് കൊടുക്കാൻ വിളിച്ചു പറഞ്ഞിട്ട് അന്യനായി കൂടി.
പ്രവീണിന്റെ അച്ഛൻ്റെ അമ്മയുടെയും പ്രശ്നം എന്താണെന്നറിയോ? പ്രവീൺ മൃദുലയെ സ്നേഹിക്കുന്നതും കെയർ ചെയ്യുന്നതുമാണ് ഇവരുടെ പ്രശ്നം. അങ്ങനെ ചെയ്യരുത്. പ്രവീൺ മൃദുലയെ ഉപദ്രവിക്കണം. അതാണല്ലോ കണ്ട് വരുന്നൊരു നാട്ടു നടപ്പ് രീതി. അച്ഛൻ്റെ അമ്മയുടെയും വാക്ക് കേട്ടിട്ട് ഭാര്യമാരെ ഉപദ്രവിക്കുന്ന പല ഭർത്താക്കന്മാരുണ്ട്. ആ ഭർത്താക്കന്മാരുടെ കൂട്ടത്തിൽ പ്രവീൺ പെട്ടില്ല എന്നുള്ളതാണ് പ്രവീൺ ചെയ്തിട്ടുള്ള ഒരു തെറ്റ് കേട്ടോ. അതുകൊണ്ടാണ് പ്രവീണിന് പോലും ഇത്രയധികം മർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വന്നതെന്നാണ് ഇവരുടെ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം.
അന്ന് തൊട്ട് തുടങ്ങിയത് എവിടെ പോവും, കൊണ്ടുപോകും, എന്നെ എന്തോ അച്ചിക്കോന്നെന്നോ പെൺകോന്നെന്നോ ഒക്കെ വിളിച്ചെനിക്ക് അറിഞ്ഞൂടാ.
ഭാര്യമാരെ സപ്പോർട്ട് ചെയ്യുന്ന ഭർത്താക്കന്മാർക്ക് കേൾക്കേണ്ടി വരുന്ന ഒരു പേരാണ് പെൺകോന്തൻ, അച്ചിക്കോന്തൻ. ഇങ്ങനെയൊക്കെയാണ്. സ്വന്തം ഭാര്യമാരെ പ്രൊട്ടക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ ഭാര്യമാരെ ഹെൽപ്പ് ചെയ്യുന്നത് ഇത്ര വലിയ തെറ്റാണോ? അതാണല്ലോ ഒരു ജീവിത പങ്കാളി ചെയ്യേണ്ട കാര്യം. സന്തോഷത്തിലായാലും സുഖത്തിലായാലും ദുഃഖത്തിലായാലും ഒരുമിച്ച് കഴിയാൻ വേണ്ടിയിട്ടല്ലേ ഈ വിവാഹം കഴിക്കുന്നത്. ഇവിടെ മൃദുലയ്ക്ക് ഒരു ഭാഗ്യമുണ്ട് കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. ഇത്രയും സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു ഹസ്ബൻഡ് ഉണ്ട്. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാൽ പോലും സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു ഭർത്താവ് ഉണ്ടല്ലോ എന്നുള്ള ആ ഒരു ഭാഗ്യം മോൾക്കുണ്ട്. അപ്പൊ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ഇനി ഇവരുടെ കുടുംബത്തിലേക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. ഇവരെത്ര അടുപ്പമുണ്ടെന്ന് പറഞ്ഞാലും ഇപ്പൊ മൃദുലയ്ക്ക് ഏൽക്കേണ്ടി വന്നിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഏറ്റവും ലൈഫിലെ മോശമായിട്ടുള്ള ഒരു അനുഭവങ്ങളാണ്. ഒരു ഗർഭിണിയായ സ്ത്രീക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളാണ് കുടുംബം ഈ മൃദുലയോട് കാണിച്ചിരിക്കുന്നത്. ഇതൊന്നും മാപ്പർഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഒരിക്കലും മൃദുല ഇതിന് മാപ്പ് കൊടുക്കില്ല. കാരണം നമ്മൾ ഓരോ സ്ത്രീകൾക്കും മനസ്സിലാവും, ഒരു ഗർഭിണികളായിരിക്കുന്ന സന്ദർഭത്തിൽ അനുഭവിക്കുന്ന വേദനകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത കാര്യങ്ങളാണ്.